മുസ്ലീം ലീഗ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും മുൻ PSC അംഗവുമായ സി.ടി ഇസ്മയിൽ സാറാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. സാർ, ട്രൂ വിഷനിലേക്ക് സ്വാഗതം. കലോത്സവമൊക്കെ കണ്ടല്ലോ, എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനുള്ളത്?
ഇത് നേരത്തെ നമ്മളുടെ ഒരു ഗ്രാമങ്ങളിലേക്ക് ഇത് പറിച്ചു നടപ്പെട്ടിട്ടില്ലായിരുന്നു. നഗരങ്ങളിൽ മാത്രം നടന്നിരുന്ന ഇത്തരത്തിലുള്ള കലോത്സവങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പറിച്ചു നടപ്പെടുന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു പുതുമയാണ്. ഏറ്റവും മനോഹരമായി, പ്രത്യേകിച്ച് ഈ നാദാപുരം എന്ന് പറയുന്ന സ്ഥലം ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ളതാണ്. നമ്മുടെ സിനിമകളിലും സാഹിത്യത്തിലൊക്കെ വളരെ നന്നായി നാദാപുരമുണ്ട്. ഇടക്കാലത്ത് നാദാപുരത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രയാസങ്ങളുണ്ടായിരുന്നു. അവിടുന്ന് അപ്പുറത്തേക്ക് ജനങ്ങൾ ഒന്നിച്ചു നിന്ന് കലയുടെ നാടായി, കലയുടെ ഗ്രാമമായി നാദാപുരവും, പ്രത്യേകിച്ച് ഈ നാഷണൽ കോളേജ് പുളിയാവ് എന്ന് പറയുന്നത് നാദാപുരത്തിന്റെ തന്നെ ഒരു പ്രസക്തമായിട്ടുള്ള വിദ്യാഭ്യാസ സംസ്കൃതിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു സംവിധാനമാണ് നാഷണൽ കോളേജ് പുളിയാവ് എന്നുള്ളത്. ഇവിടേക്കിത് വരപ്പെട്ടു എന്നുള്ളത് ഒരു ഘട്ടം. രണ്ടാമതായിട്ട് നമ്മുടെ ഈ കോഴിക്കോട് ജില്ലയിലെ സർഗപ്രതിഭകളാണ്, യൂണിവേഴ്സിറ്റി കോളേജുകളിൽ നിന്ന് വന്നിട്ടുള്ള സർഗപ്രതിഭകളാണ് ഇവിടെ മാറ്റുരക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് സമൂഹത്തിൽ നമ്മൾ അനിവാര്യമായിട്ട് രൂപപ്പെടേണ്ട സഹവർത്തിത്വവും സ്നേഹവും ഈ ഇങ്ങനെ ഇവിടെ നിന്ന് ഈ കോളേജിന്റെ കുന്നിൽ നിന്ന് കോഴിക്കോട്ടേക്കും അവിടെ നിന്ന് സമൂഹത്തിലേക്കും പ്രസരിപ്പിക്കുക എന്നുള്ള ഒരു നന്മയാണ് ഈ ഒരു കലോത്സവത്തിലൂടെ രൂപപ്പെടാൻ പോകുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലക്ക് പ്രത്യേകിച്ച് ബി സോൺ മത്സരങ്ങളിലും അതുപോലെ തന്നെ ഇന്റർസോൺ മത്സരങ്ങളിലൊക്കെ അത് നടത്താനും ഒക്കെയുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ എത്രയോ നമ്മുടെ കുട്ടികൾ വളർന്നു എന്നാണ് പുതിയ കാലം സൂചിപ്പിക്കുന്നത്. അതിൽ ഒരു പഴയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തകൻ എന്ന നിലയിലും ഇപ്പോൾ ഒരു പൊളിറ്റിക്സിൽ ആണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഈ മേഖലയോട് ആഭിമുഖ്യം പുലർത്തുന്ന ആൾ എന്ന നിലയിലും വളരെ സന്തോഷമുണ്ട്. ഏതായാലും ഈ പരിപാടിക്ക്, പ്രത്യേകിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ ബി സോൺ കലോത്സവം എന്ന് പറയുന്നത് എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ സഹപ്രവർത്തകരും എല്ലാം കൂടി നടത്തുന്ന ഒരു വിദ്യാർത്ഥി മേളയാണ്. ഈ വിദ്യാർത്ഥി മേള എന്ന് പറയുമ്പോൾ തന്നെ അതൊരു കാലത്തിന്റെ നന്മയെ സൂചിപ്പിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങി രാഷ്ട്രീയത്തിന്റെ ആശയങ്ങൾ തലങ്ങളിൽ നിന്നുകൊണ്ട് പോരാടേണ്ടവരാണ് വിദ്യാർത്ഥികൾ. അവരത് നന്നായിട്ട് നിർവഹിക്കുന്നു. ഇപ്പോൾ കേരളത്തിന്റെ തനതായ കലകളിൽ നിന്നുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇത്തരം സോണൽ കലോത്സവങ്ങളും ഇന്റർ സോണൽ കലോത്സവങ്ങളും ഒക്കെ ഉപകരിക്കും എന്നുള്ളത് തീർച്ചയാണ്. എന്തായാലും നാദാപുരത്തിനും ഈ നാഷണൽ കോളേജിനുമൊക്കെ ഇതൊരു വലിയ ഒരു മനോഹാരിതയും, എന്താ പറയുക, കുറേ കൂടി പ്രശാന്തമായിട്ടുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെയും ഒക്കെ സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമായിട്ട് ബിസോൺ കലോത്സവം മാറിയെന്ന് അനുമാനിക്കാവുന്നതാണ്.
താങ്കളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്കായി മാറ്റിവെച്ചതിന് thank you.
Thank you, thank you.
Calicut University B Zone kalolsavam Truevision News Vibes 25 നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MET Arts and Science College, Nadapuram.